മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്ര വെട്ടിച്ചുരുക്കി എന്നുള്ള വിവരം സിംഗപ്പൂരിൽ നിന്ന് പുലർച്ചെ ദുബൈയിൽ എത്തി ശനിയാഴ്ച കേരളത്തിലേക്ക് മടങ്ങിയെത്തിയേക്കും എന്നുള്ളതാണ് അങ്ങനെ വിവരം കിട്ടുന്നത്. പക്ഷേ പത്തൊൻപതിനായിരിക്കും എന്നുള്ളത്, ഇരുപത് ഇരുപത്തൊന്നോടുകൂടിയായിരിക്കും പത്തൊൻപതിനെ ദുബൈയിൽ തിരിക്കൂ എന്നുള്ള സൂചനകളും കിട്ടുന്നുണ്ട്. വിവരങ്ങളുമായി എം കെ വിനോദ് ചേരുന്നുണ്ട്. വിനോദ്, ഈ മുൻ നിശ്ചയിച്ച പ്രകാരം ഒന്നുമല്ല, യാത്രാ പരിപാടികളിൽ സർവത്ര മാറ്റമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇപ്പോൾ സിംഗപ്പൂർ സന്ദർശനം വെട്ടിച്ചുരുക്കി പക്ഷേ അഞ്ച് ദിവസം മുൻപ് ദുബൈയിലെത്തി. പക്ഷേ ശനിയാഴ്ചയും കേരളത്തിലെത്തിയേക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ഷിൻസ് പറയുന്നത് ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയൊക്കെ മാത്രമേ മുഖ്യമന്ത്രി, കാരണം അത്ര ദിവസം കൂടി ദുബൈയിൽ തങ്ങിയതിന് ശേഷമായിരിക്കും കേരളത്തിലേക്കുള്ള മടക്കം എന്നുള്ളതാണ്. എന്തായാലും ഈ യാത്രാ പരിപാടികളിൽ ഇനി ഒരു പക്ഷേ മാറ്റം വന്നേക്കാം. പക്ഷേ ഈ വിനോദ സന്ദർശനത്തിനാണ് പോയത്. പ്രത്യേകിച്ച് കേരളം പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ അങ്ങനെ ഒരു ആക്ഷേപം സർവത്ര ഉയർന്നിരുന്നു. അതുകൊണ്ടൊക്കെയാണോ ഇങ്ങനെ ഈ സന്ദർശന പരിപാടികൾ, യാത്രാ പരിപാടികൾ മാറ്റം വരുത്തിയത് എന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, നമ്മൾക്കറിയാം മുഖ്യമന്ത്രിയെ പോലെ ഉള്ള ഒരാൾ വിദേശ യാത്രയ്ക്കൊക്കെ പുറപ്പെടുമ്പോൾ അതിന് കൃത്യമായ വാർത്താക്കുറിപ്പുകളുമൊക്കെ നൽകാറുണ്ട്. ഇത്ര ദിവസത്തെ വിദേശ സന്ദർശനം, ഇന്ന രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തുന്നു, ഇന്ന തീയതിയിലാണ് മടങ്ങി വരിക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ചുമതല ഇന്നയാൾ നിർവഹിക്കും തുടങ്ങിയ അറിയിപ്പുകളൊക്കെ ഉണ്ടാകും. ഇതൊരറിയിപ്പുമില്ല. ആരും അറിയാതെ ഒരു ദിവസം നെടുമ്പാശ്ശേരിയിൽ നിന്നും അദ്ദേഹം കുടുംബസമേതം ആ ഉല്ലാസയാത്രയ്ക്ക് പോവുകയായിരുന്നു. അത് പോയത് മാധ്യമങ്ങൾ സ്വന്തം സോഴ്സ് ഉപയോഗിച്ച് അറിഞ്ഞ് വാർത്തകൾ കൊടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഈ യാത്ര നടത്തി ഇരുപത്തിരണ്ടാം തീയതി മടങ്ങി വരും എന്നായിരുന്നു നമുക്ക് ലഭിച്ച വിവരം. അദ്ദേഹം സിംഗപ്പൂരിലേക്ക്, ഇപ്പോൾ നിലവിൽ സിംഗപ്പൂരിലാണ് ഉള്ളത് എന്നും ഇന്നലെ വരെ അറി അറിയിപ്പ് ലഭിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഓൺലൈൻ മീറ്റിംഗ് നടത്തുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം ദുബായിൽ നിന്നാണ് മന്ത്രിസഭയുടെ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തത്, അല്ലെങ്കിൽ ഓൺലൈൻ യോഗം നിയന്ത്രിച്ചത്. അപ്പോൾ അദ്ദേഹം സിംഗപ്പൂരിലെ യാത്ര വെട്ടിച്ചുരുക്കി ഇന്ന് പുലർച്ചെ ദുബായിലെത്തുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിവ്, ചിലപ്പോൾ അദ്ദേഹം യാത്ര വെട്ടിച്ചുരുക്കി ശനിയാഴ്ച തന്നെ കേരളത്തിലേക്ക് മടങ്ങാനുള്ള സാധ്യത ഏറെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ഇനിയും ദുബായിലാണ്, ബാക്കി ഇനിയും ഈ പറയുന്നത് പോലെ അല്ലാതെ ശനിയാഴ്ച അല്ലാതെ ഇരുപത്തിരണ്ടാം തീയതി മാത്രം മടങ്ങിയെത്താൻ വേണ്ടി അത്രയും ദിവസം ദുബായിൽ തന്നെ തങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്നും ഇനിയും വരും മണിക്കൂറുകളിൽ അറിയാൻ കഴിയും. എന്തായാലും ഇത് വിവാദമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ യാത്ര അദ്ദേഹം സ്വകാര്യ സന്ദർശനമാണ്, കുടുംബസമേതമുള്ള യാത്രയാണ്. ഇവിടെ കേരളത്തിൽ ചൂടുകാലം, അപ്പോൾ ഇവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ആണ് അദ്ദേഹം പോയത് എന്നൊക്കെ പറയുമ്പോഴും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ബംഗാളടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അദ്ദേഹം സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിലും പോകേണ്ട നേതാവാണ്. പക്ഷേ പാർട്ടി സംസ്ഥാന സെക്രട്ടറി അന്ന് പറഞ്ഞത് പിണറായി വിജയൻ കേരളത്തിൽ മാത്രം പ്രചാരണം നടത്തിയാൽ മതി എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പാർട്ടി അറിഞ്ഞിട്ടാണ് അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയത്. അത് മാത്രമല്ല, ഒരു മുഖ്യമന്ത്രി വിദേശയാത്ര
വിനോദ്, അത് പക്ഷേ ഈ പിണറായി വിജയന്റെ പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഇനി വരുന്ന ഘട്ടങ്ങളിലൊന്നും പ്രത്യേകിച്ചൊരു പങ്ക്, ഇപ്പോൾ വിനോദ് സൂചിപ്പിച്ചാൽ ബംഗാൾ എന്നുള്ളതിലുപരി പ്രത്യേകിച്ചൊരു പങ്കും ഇല്ലാത്തത് കൊണ്ടായിരിക്കാമല്ലോ അങ്ങനെ ഒരു തിരിച്ചറിവ് ഒരു പക്ഷേ പാർട്ടിക്ക് വന്നതുകൊണ്ടായിരിക്കും സംസ്ഥാന സെക്രട്ടറി അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. മാത്രമല്ല, എന്തിനാണ് ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്, ഭരണമൊക്കെ ഇവിടെ കൃത്യമായി നടന്നു പോകുന്നുണ്ട് എന്നൊരു വാദം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ലക്ഷ്മി, തീർച്ചയായും ഇത്തരം വാദങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പ്രതിപക്ഷമാണ്. നിങ്ങൾ യാത്ര പോകുമ്പോൾ നിങ്ങളുടെ യാത്രാ ചെലവ് ആരാണ് എന്ന് ആരെങ്കിലും ചോദിക്കാറുണ്ടോ? അതൊക്കെ ശുദ്ധ അസംബന്ധമല്ലേ എന്നാണ് party secretary M V Govindan ചോദിച്ചത്. മുഖ്യമന്ത്രി യാത്ര പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെലവ് അദ്ദേഹം തന്നെ വഹിക്കുമെന്നാണ് പറഞ്ഞത്. കാരണം പ്രതിപക്ഷമടക്കമുള്ള പാർട്ടികൾ, ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ പറഞ്ഞിരുന്നു ഇത് ആരോ സ്പോൺസർ ചെയ്ത യാത്രയാണ്, മറ്റാരുടെയോ ചെലവിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും കറങ്ങാൻ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ വിമർശനമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് വിവാദമാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാൾ ഇത്തരത്തിൽ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടുന്ന തരത്തിൽ വിദേശത്തേക്ക് പോയത് ശരിയാണോ എന്നുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ട്. പാർട്ടിക്കുള്ളിൽ പോലും അത്തരം ചർച്ചകളുണ്ട് എങ്കിലും അത് പരസ്യമായിട്ടൊന്നും പുറത്തേക്ക് വന്നിട്ടുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ യാത്രാ പരിപാടികൾ വളരെ പെട്ടെന്ന് അത് പുനഃക്രമീകരിച്ചിരിക്കുന്നു. അദ്ദേഹം സിംഗപ്പൂരിലേക്ക് സിംഗപ്പൂരിൽ നിന്നും വളരെ പെട്ടെന്ന് ദുബായിലേക്ക് എത്തിയിരിക്കുന്നു. ദുബായിൽ ഇനി കുറച്ച് ദിവസം ഉണ്ടാകുമോ അല്ലെങ്കിൽ ശനിയാഴ്ച തന്നെ കേരളത്തിലേക്ക് മടങ്ങുമോ എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും യാത്രാ പരിപാടിയിൽ വളരെ പെട്ടെന്ന് മാറ്റം വരുത്തിയത് ഇത്തരം വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം.
യെസ് വിനോദ്, എന്തായാലും ഇന്ന് ക്യാബിനറ്റ് യോഗം ഓൺലൈനായി കൂടിയത് ദുബൈയിൽ നിന്നാണ്. നമുക്ക് ഇന്നലെ കിട്ടിയ വിവരം സിംഗപ്പൂരിൽ നിന്നാകും ഓൺലൈനായി മുഖ്യമന്ത്രി പങ്കെടുക്കുക എന്നുള്ളതാണല്ലോ. കഴിഞ്ഞ ആഴ്ചയൊക്കെ മാറ്റിവെച്ചത് പരിഗണനാ വിഷയങ്ങൾ, പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് പരിഗണനാ വിഷയങ്ങൾ കുറവായതുകൊണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. എന്തായാലും ഇന്ന് ഓൺലൈനായി പങ്കെടുത്തത് ദുബൈയിൽ നിന്നാണ് എന്നുള്ള ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളും.
തീർച്ചയായും ഓൺലൈൻ യോഗം മുഖ്യമന്ത്രി ഓൺലൈനായി മന്ത്രിസഭാ യോഗം വിളിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. അതിനുശേഷം ഓൺലൈൻ യോഗത്തിൽ അദ്ദേഹം ദുബായിൽ നിന്ന് പങ്കെടുക്കുമ്പോഴാണ് അദ്ദേഹം ദുബായിലാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. അതുമാത്രമല്ല, ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ നയപരമായ ഒരു കാര്യങ്ങളും തീരുമാനം എടുക്കാ എടുക്കാനുമാവില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. വോട്ടെണ്ണുന്ന ജൂൺ നാല് വരെ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട് താനും. അപ്പോൾ അതുകൊണ്ടാണ് നയപരമായ ഒരു കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് ആ സമയം നോക്കി അദ്ദേഹം പോയത് എന്നൊക്കെ പാർട്ടി സെക്രട്ടറി തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ ഭരണ ചുമതല മറ്റാരെയും ഏൽപ്പിക്കാതെയാണ് അദ്ദേഹം യാത്ര പോയിട്ടുള്ളത്. അത് മാത്രമല്ല, നിയമസഭയുടെ അടുത്ത സമ്മേളനം ചേരേണ്ടതുണ്ട്. അത് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പരിഗണിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ഇനിയും അറിയേണ്ടതുണ്ട്. നിയമസഭാ സമ്മേളനം നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്ന് വെട്ടിച്ചുരുക്കുകയായിരുന്നു. അപ്പോൾ ജൂൺ പത്തിന് എങ്കിലും നിയമസഭയുടെ അടുത്ത സമ്മേളനം ചേരാനുള്ളൊരു ശുപാർശ ഗവർണർക്ക് നൽകാനുള്ള സാധ്യത ഏറെയാണ്. അത്തരം കാര്യങ്ങളും ഇന്നത്തെ മന്ത്രിസഭാ യോഗ യോഗത്തിൽ പരിഗണനയ്ക്ക് വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി യാത്രയിൽ വളരെ പെട്ടെന്ന് പുനഃക്രമീകരണം നടത്തിയത് ഏറെ ശ്രദ്ധേയമായ വാർത്ത തന്നെയാണ്. ലക്ഷ്മി.
യെസ് യെസ് വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.